ഗുജറാത്ത് ടൈറ്റൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി I P L കളത്തിലേക്ക് വന്ന ടീം. അരങ്ങേറ്റ സീസണിൽ തന്നെ കപ്പടിച്ച് അത്ഭുതപ്പെടുത്തി. രണ്ടാം സീസണിൽ ഫൈനൽ കളിച്ചു. അവസാന പന്ത് വരെ നീണ്ട പോരാട്ടത്തിൽ ചെന്നൈക്ക് മുന്നിൽ വീണു. എന്നാൽ ആ ടീമിന്റെ വിജയങ്ങൾക്ക് പിന്നിൽ അധികം അറിയപ്പെടാത്ത ഒരു ഹീറോയുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിലെ മുൻ പേസറും ഗുജറാത്ത് ടീമിന്റെ പ്രധാന പരിശീലകനുമാണ് അയാൾ. ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഇടംകയ്യൻ കൊടുങ്കാറ്റായിരുന്ന താരം ആശിഷ് നെഹ്റയാണ് ആ ഹീറോ. വിജയം ലക്ഷ്യമിട്ടല്ല ടീം കളിക്കേണ്ടതെന്ന ധീരമായ തീരുമാനമെടുത്തയാൾ. എത്ര മോശം സാഹചര്യത്തിലും നിങ്ങൾ പോരാട്ടവീര്യം കൈവെടിയരുത്. ആത്മവിശ്വാസവും ഒത്തൊരുമയുമാകണം നിങ്ങളുടെ കൈമുതൽ. ആരുടെയും മോശം പ്രകടനം ഇവിടെ ചർച്ചയാകില്ല. അതൊക്കെ ഗ്രൗണ്ടിൽ ഞാൻ ശരിയാക്കി നൽകാം. നെഹ്റയുടെ വാക്കുകൾ ഗുജറാത്ത് സംഘത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ഇന്ത്യൻ പേസ് ബൗളിംഗിന്റെ കുന്തമുനയായിരുന്നു അയാൾ. വിക്കറ്റിന്റെ ഇരുഭാഗത്തേക്കും പന്ത് തിരിക്കാനുള്ള കഴിവ്. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞ ആ ഒറ്റ സ്പെൽ ചരിത്രം സൃഷ്ടിച്ചു. ഇരുപത് വർഷക്കാലത്തോളം ആ ചരിത്രം ആരും മറികടന്നില്ല. പക്ഷേ രണ്ടായിരത്തിയഞ്ചിൽ നെഹ്റ ഇന്ത്യൻ ടീമിന് പുറത്തായി. എങ്കിലും കരിയറിലെ തിരിച്ചടികളിൽ കഠിനാധ്വാനം കൊണ്ട് തിരികെ വന്ന താരം. ഗുജറാത്ത് ടൈറ്റൻസിൽ പരിശീലകനായപ്പോൾ കടുത്ത വിമർശനമാണ് ക്രിക്കറ്റ് ലോകത്തുയർന്നത്. ലോകകപ്പ് ജേതാവ് ഗാരി കിർസ്റ്റനുള്ളപ്പോൾ എന്തിനാണ് നെഹ്റയെ മുഖ്യ പരിശീലകനാക്കിയത്? റോയൽ ചലഞ്ചേഴ്സ് ബൗളിംഗ് കോച്ചായി നെഹ്റയുടെ മോശം പ്രകടനം ഗുജറാത്ത് കണ്ടിട്ടില്ലേ? പക്ഷേ വിമർശനങ്ങൾ മറികടക്കുന്നതായിരുന്നു അയാളുടെ പരിശീലനകാലം. ഹാർദിക് പാണ്ഡ്യയെയും ശുഭ്മൻ ഗില്ലിനെയും നായകന്മാരാക്കിയ ടീം. ക്യാപ്റ്റൻസിയുടെ ടെൻഷനോ തോൽവി ഭാരമോ ആരും നേരിട്ടില്ല. കാരണം കളി നിരീക്ഷിക്കാൻ നെഹ്റയുണ്ട്. അയാൾ പറയുന്നത് പ്രവർത്തിച്ചാൽ മാത്രം മതി, ഗുജറാത്ത് ജയിച്ചുകൊണ്ടേയിരിക്കും.